കേരളത്തിലെ മെഡിക്കലിൻ്റെയും മെഡിക്കൽ അലൈഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള സംവരണം, അത് കീമിൽ അനുവദിച്ചു കൊണ്ടുള്ള ലിസ്റ്റ്, അതായത് പ്രൊവിഷണലായിട്ടുള്ള കാറ്റഗറി റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് ലിസ്റ്റാണ്, അതിൻ്റെ സീരിയൽ നമ്പർ നമ്മൾ റാങ്കായിട്ട് കൺസിഡർ ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സംവരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനോ അതേപോലെ തന്നെ ക്ലിയർ ചെയ്യാനോ ആയിട്ട് തന്നിരിക്കുന്ന അവസാന അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആളുകൾ അത് സിയുടെ ഓഫീസിൽ, എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നതാണ് പ്രൊവിഷണൽ ലിസ്റ്റ്. അപ്പോൾ ഈ പ്രൊവിഷണൽ ലിസ്റ്റിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ അത് ഇൻഫോം ചെയ്യാനായിട്ട് CEKയുടെ അവരുടെ ഒഫീഷ്യൽ മെയിൽ IDയിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. ഇതിനുശേഷം ഈ വർഷത്തെ 2024-25 വർഷത്തെ മെഡിക്കലിനെയും മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കും വേണ്ടിയിട്ടുള്ള കാറ്റഗറി ലിസ്റ്റ് ഇപ്പോൾ വരും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്കുള്ള സംവരണവും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നത്. പ്രത്യേകിച്ച് SC, ST, OEC, fisherman വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ലിസ്റ്റിൽ നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫീസ് അളവിന് അർഹതയുള്ളത്. ഇനി നിങ്ങളിത് ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് SC, ST, OEC അല്ലെങ്കിൽ ഫിഷർമാൻ വിഭാഗത്തിലുണ്ട് എങ്കിൽ BDSനോ BAMSനോ ഒരു രൂപ പോലും അടയ്ക്കാതെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ പ്രവേശനത്തിന് അർഹതയുണ്ട്. അല്ല, അതിന് വേണ്ടുന്ന മുഴുവൻ ഗൈഡൻസിനായിട്ട് ഒരു രൂപ പോലും അഡീഷണൽ എക്സ്ട്രാ ഫീസ് ഇല്ലാതെ, അതായത് ഡിഫറൻസ് ഓഫ് ഫീസ് പോലും ഇല്ലാതെ പ്രവേശനം ലഭിക്കും. അപ്പോൾ അതിന് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വന്നിരിക്കുന്ന ലിസ്റ്റിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സീഡ് ഓഫീസിലേക്ക് അറിയിക്കുക. അത് ഇമെയിലായിട്ട് മാത്രമാണ് നിങ്ങൾക്ക് അറിയിക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഇതുപോലുള്ള വിലപ്പെട്ട ഇൻഫർമേഷൻ കൃത്യസമയത്ത് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Best wishes.